സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. Arrivals Men Apparels, near Town Square, Wandoor.
Nilambur നഗരസഭയിൽ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾക്ക് വിരുദ്ധമായി ഹരിതകർമ്മ സേനയിലേക്ക് ഇൻറർവ്യൂ നടത്തി ആളെ നിയമിക്കാനുള്ള മുനിസിപ്പാലിറ്റി ശ്രമം യൂത്ത് കോൺഗ്രസ് തടഞ്ഞു. യൂത്ത് കോൺഗ്രസ് പ്രതിഷേധത്തെ തുടർന്ന് അധികൃതർ ഇന്റർവ്യൂ നിർത്തിവെച്ചു. ഈ വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ജില്ലാ കളക്ടർക്കും യൂത്ത് കോൺഗ്രസ് പരാതി നൽകുമെന്നും പ്രതിഷേധക്കാർ അറിയിച്ചു. മാലിന്യം എം സി എഫിൽ കൂടുതലായതിനാൽ ഇവ പെട്ടെന്ന് നീക്കം ചെയ്യാൻ ഉത്തരവുള്ളതിനാൽ കുറവുള്ള ഇടങ്ങളിൽ ആളുകളെ എടുക്കാൻ വേണ്ടിയാണ് ഇന്റർവ്യൂ ഇന്ന് നിശ്ചയിച്ചതെന്നും പ്രതിഷേധത്തെ തുടർന്ന് തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ മാറ്റിവെച്ചതായും നഗരസഭ clean city manager K C Rajeev അറിയിച്ചു. ഒൻപത് പേരുടെ ഒഴിവിലേക്കാണ് ഇന്റർവ്യൂ നടക്കുന്നത്.
ഹരിതകർമ്മ സേനയിലേക്ക് ആളുകളെ നിയമിക്കുന്നതിന്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ മുഴുവൻ മറികടന്നുകൊണ്ട് ഇവിടെ ഇൻ്റർവ്യൂ നടക്കുന്നതായിട്ട് അറിഞ്ഞുകൊണ്ടാണ് നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ഇവിടേക്കൊരു പ്രതിഷേധമായി എത്തുന്നത്. യൂത്ത് കോൺഗ്രസിൻ്റെ പ്രതിഷേധം അറിഞ്ഞുകൊണ്ട് ഇൻ്റർവ്യൂവിന് വിളിച്ചു വരുത്തിയ ആളുകളെ ഇവിടുന്ന് പറഞ്ഞയക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ചുകൊണ്ട് ഒരു ഇൻ്റർവ്യൂ നടത്താനുള്ള ശ്രമം നഗരസഭയിൽ ഉണ്ടായിട്ടുണ്ട്. അത് ഉദ്യോഗസ്ഥൻ തന്നെ ഞങ്ങളോട് സമ്മതിച്ചതാണ്. ഇത്തരത്തിലുള്ള ഇൻ്റർവ്യൂ നടത്താമെന്നും അതിനവരുടെ കയ്യിൽ നിയമമുണ്ട് എന്നുമൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷേ ആ വാദം ആ നിമിഷം തന്നെ പൊളിച്ചുകൊണ്ട് അദ്ദേഹം തന്നെ പറഞ്ഞു, ഇങ്ങനൊരു ആക്ഷേപം വന്നപ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് ചട്ടം പ്രശ്നമുണ്ട് എന്നുള്ളൊരു ചർച്ച വന്നപ്പോൾ ഞങ്ങൾ ആളുകളെ പിരിച്ചുവിട്ടു എന്നുള്ളത്. ഇത്തരത്തിൽ ആരും അറിയാതെ, ആരും അറിഞ്ഞില്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിക്കാനുള്ള ഒരു ശ്രമം ഇവിടെ നടത്താനുള്ള വലിയ രൂപത്തിലുള്ളൊരു ഗൂഢാലോചന നഗരസഭയുടെയും നഗരസഭയുടെ ഭരണാധികാരികളുടെയും ഭാഗത്തുണ്ടായിട്ടുണ്ട്. ഇതിനെതിരെ നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ജില്ലാ കളക്ടർക്ക് പരാതി നൽകും. ഇത്തരത്തിലുള്ള നിയമലംഘനങ്ങൾ ഈ കാലത്ത് നടത്തുന്നതിനെതിരെ യൂത്ത് കോൺഗ്രസ് ശക്തമായിട്ട് പ്രതിഷേധിക്കും.
പ്രതിഷേധ പരിപാടിക്ക് നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സൈഫു ഏനാന്തി, ജില്ലാ youth Congress secretary T M S Asif, Moorkhan Manu, Firoz Mayyanthani, Santhosh Kulakkandam എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.